വാട്സപ്പിൽ ഓണസംബന്ധമായ ഇതുപോലെയുള്ള ആനിമേറ്റഡ് സ്റ്റിക്കറുകൾ ഡയറക്റ്റ് സെൻഡ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ഫോട്ടോ ഉൾപ്പെടുത്തി ഇതുപോലെ ഓണാശംസ പോസ്റ്ററുകൾ നിർമ്മിക്കാനും സഹായിക്കുന്ന രണ്ട് ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യത്തെ ഒരു ആപ്ലിക്കേഷനും രണ്ടാമത്തത് വെബ്സൈറ്റുമാണ്. ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ആനിമേറ്റഡ് സ്റ്റിക്കറുകൾ ഡയറക്റ്റ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വെബ്സൈറ്റിലൂടെ ഇതുപോലെയുള്ള ഓണാശംസ പോസ്റ്ററുകൾ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് നിർമ്മിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും വെബ്സൈറ്റ് സന്ദർശിക്കാനുമായിട്ടുള്ള ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടും. സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയാൽ നിങ്ങൾക്ക് രണ്ട് ലിങ്കുകൾ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ലിങ്കിൽ ആപ്ലിക്കേഷനും രണ്ടാമത്തെ ലിങ്കിൽ വെബ്സൈറ്റുമാണുള്ളത്. ഇനി ഈ ആപ്ലിക്കേഷനും വെബ്സൈറ്റും ഒക്കെ ഉപയോഗിച്ച് എങ്ങനെ പോസ്റ്ററുകളും സ്റ്റിക്കറുകളും ഒക്കെ നിർമ്മിക്കാമെന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യം ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് നിരവധി ആനിമേറ്റഡ് ആയിട്ടുള്ള ഓണം സംബന്ധമായ സ്റ്റിക്കർ പാക്കുകൾ ഇതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇതിലെ എല്ലാ പാക്കുകളും വേണമെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്റ്റിക്കർ പാക്ക് ആഡ് ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. ഫോണിൽ പിന്നെ ആവശ്യമില്ല. നമുക്ക് വാട്സപ്പിനകത്ത് നിന്ന് തന്നെ ഈ സ്റ്റിക്കറുകൾ ലഭിക്കുന്നതാണ്. പിന്നെ സ്റ്റിക്കർ പാക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് പരസ്യങ്ങളുണ്ടാവും. പക്ഷേ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പരസ്യങ്ങളൊന്നും ഉണ്ടാവില്ല. വാട്സപ്പിനകത്ത് നിന്ന് തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലെ ഓരോ സ്റ്റിക്കർ പാക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, എല്ലാം ആനിമേറ്റഡ് ആണ്. ഓക്കെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് പാക്കാണ് വേണ്ടത് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ആഡ് ചെയ്യേണ്ട ബട്ടൺ ഇവിടെ താഴെയുണ്ട്. പക്ഷേ ഈ ആപ്ലിക്കേഷൻ ഒരു പ്രശ്നമുണ്ട്. നാവിഗേഷൻ ബാറിൻ്റെ പിറകുവശത്താണ് ആഡ് ബട്ടൺ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചിട്ട് വേണം ഇവിടെ ക്ലിക്ക് ചെയ്യാൻ. ക്ലിക്ക് ചെയ്താൽ ഏത് വാട്സപ്പാണെന്ന് ചോദിക്കും. ആ വാട്സപ്പിലേക്ക് കൊടുക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതുപോലൊരു ആഡ് ബട്ടൺ വരും. ജസ്റ്റ് ഒന്ന് ആഡ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ വാട്സപ്പിനകത്ത് അത് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി വാട്സപ്പിനകത്ത് നമുക്ക് ആർക്കാണ് ആ സ്റ്റിക്കർ അയക്കേണ്ടത്? ഇവിടെ ഇമോജി എംബ്ലം ഉണ്ടല്ലോ, ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഏറ്റവും നാലാമതാണ് സ്റ്റിക്കർ ഓപ്ഷൻ ഉള്ളത്, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മൾ ആഡ് ചെയ്ത സ്റ്റിക്കർ പാക്കൊക്കെ ഇവിടെ ഉണ്ടാവും. നമുക്ക് ഇവിടുന്ന് തന്നെ എന്താണ് സെൻഡ് ചെയ്യേണ്ടത് അത് ഇതുപോലെ സെൻഡ് ചെയ്യാം. എല്ലാം ആനിമേറ്റഡ് ആണ്, ചലിക്കുന്ന ചിത്രങ്ങളാണ്. ഓണാശംസപരമായ സ്റ്റിക്കറുകളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഇങ്ങനെ സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി വെബ്സൈറ്റിലൂടെ എങ്ങനെയാണ് പോസ്റ്റർ നിർമ്മിക്കാം എന്ന് പറഞ്ഞു തരാം. നമ്മുടെ വെബ്സൈറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ രണ്ട് ലിങ്ക് ഉണ്ടല്ലോ, അതിലെ വെബ്സൈറ്റ് ലിങ്കിലേക്കാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. പിന്നെ ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾക്കിവിടെ ചൂസ് ഫയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഗാലറിയിൽ നിന്ന് ഫോട്ടോ ചൂസ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ഏത് ഫോട്ടോ ആണ് വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഒരുപാട് ഫ്രെയിമുകൾ ഉണ്ടാവും. അതിലേത് ഫ്രെയിമാണ് വേണ്ടത് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം ഫോട്ടോ അതിൽ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ചെയ്തിട്ട് വെക്കണം. പക്ഷേ വെബ്സൈറ്റ് ചെറുതായിട്ട് ചലിക്കുന്നത് കൊണ്ട് തന്നെ അത് അവിടെ സെറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നേ ഉള്ളൂ. ആ ഒരു ചെറിയ പ്രശ്നം വെബ്സൈറ്റിലുണ്ട്, അത് ഞാൻ ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു.
ഇനി നിങ്ങൾക്ക് ഫ്രെയിം മാറ്റണമെങ്കിൽ മുകളിൽ ഫ്രെയിം ടച്ച് ചെയ്താൽ മതി. എന്നിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, ഏത് ഫ്രെയിം വേണമെങ്കിലും ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ഇനി താഴെയുള്ള ഡൗൺലോഡ് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക, ഗാലറിയിലേക്ക് സേവ് ആയിക്കൊള്ളും. വളരെ സിമ്പിളാണ്, വെബ്സൈറ്റിലെ ആപ്ലിക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ ഫാറ്റ ടെക്കിന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ. അപ്പോൾ ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.